ഹൈക്കമാൻഡ് എന്ന പേരേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. തീരുമാനമെടുക്കുന്നതിലും നടപ്പാക്കുന്നതിലും പലപ്പോഴും സംഗതി ലോ കമാൻഡാണ്. മോഹൻലാൽ അഭിനയിച്ച കാക്കക്കുയിൽ എന്ന സിനിമയിൽ ഞാൻ അകത്തേക്ക് കയറിയ വാലിന് തീ പിടിച്ച പോലെ ഒരുത്തൻ പുറത്തേക്ക് ഓടും, കയ്യോടെ പിടിച്ചോണം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറുന്ന ജഗതിയുടെ കഥാപാത്രം പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ചോടുന്നൊരു രംഗമുണ്ട്. ഇതാണ് ഇത്തവണ KPCC പ്രസിഡന്റിനെ മാറ്റാൻ പോയ കോൺഗ്രസിനും ഹൈക്കമാൻഡിനും പറ്റിയത്. സുധാകരനെ ഇപ്പം മാറ്റും, 24 മണിക്കൂറിനുള്ളിൽ മാറ്റും, ഇതാ 2 ദിവസത്തിനകത്ത് പ്രഖ്യാപനം. എന്തൊക്കെ പുകിലായിരുന്നു. കതിന നിറയ്ക്കുന്ന ആവേശം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് മിക്കവാറും തൃശ്ശൂർ പൂരത്തെ വെല്ലുന്ന വെടിക്കെട്ട് പ്രഖ്യാപനമായിരിക്കും നടക്കാൻ പോകുന്നതെന്നാണ്. എന്നിട്ടോ ഒന്നും നടന്നില്ല. എല്ലാം നനഞ്ഞ മടക്കമായി. സുധാകരനെ മാറ്റാൻ വാളും പരിചയമായി ഇറങ്ങിയവർ കുമ്പക്കുടിയിൽ നിന്നുള്ള അലർച്ച കേട്ട് നിന്ന നിൽപ്പെ മുട്ടടി വാട്ടർ സപ്ലൈ നടത്തിയെന്നാണ് കേൾവി. സാധാരണ രീതിയിൽ ഒരു KPCC അധ്യക്ഷനെ മാറ്റണമെങ്കിൽ കുറഞ്ഞ പക്ഷം അക്കാര്യം അദ്ദേഹത്തെയെങ്കിലും അറിയിച്ചിരിക്കണം. ഡൽഹിയിലേക്ക് വിളിപ്പിച്ച സുധാകരനോട് പക്ഷേ രാഹുൽജിയും മല്ലികാർജുൻജിയും ഇക്കാര്യം മാത്രം പറഞ്ഞിട്ടില്ലത്രേ. രാഹുൽജി മിക്കവാറും ചോദിച്ചിട്ടുണ്ടാവുക തിരുവനന്തപുരത്ത് കിട്ടുന്ന ഉള്ളിവടയുടെ ഉപ്പുമാവിനെയും കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ കോഴിക്കോടൻ ബിരിയാണിയുടെ കാര്യം, കൂടിപ്പോയാൽ മലപ്പുറത്തെ മന്തി. ഇതിനപ്പുറത്തേക്ക് എന്തായാലും ചോദ്യങ്ങളുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. മല്ലികാർജുൻ ജി മാത്രം അല്പമെങ്കിലും രാഷ്ട്രീയ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും. സുധാകരൻ തല്ലുവെന്ന് പേടിച്ച് പാവം വേണുഗോപാൽ ഏതായാലും ചർച്ചയിലൊന്നും വന്നിരിക്കാൻ സാധ്യതയില്ല. വല്ല തട്ടുമ്പുറത്തോ പശുത്തൊഴുത്തിലോ ഒളിച്ചിരുന്ന് മീറ്റിംഗിന്റെ ശബ്ദരേഖ മാത്രം കേട്ടിരിക്കാനാണ് സാധ്യത. പക്ഷേ സുധാകരന്റെ വിരട്ടും കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ വ്യാപക പരാതികളും ലഭിച്ചതോടെ പെട്ടെന്ന് ഗിയർ മാറ്റിയ വേണുഗോപാൽ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രസം. നേതൃമാറ്റോ? എവിടാ, എപ്പാ, എങ്ങനെ എന്ന മട്ടിൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള ഭാവം. അല്ലെങ്കിൽ ഇത്രയും നല്ല ഭാവാഭിനയം കൈമുതലാക്കിയുള്ളവർക്ക് ഇങ്ങനെ AICC സെക്രട്ടറിയൊക്കെയായി ഡൽഹിയിൽ വിലസാൻ പറ്റൂ. തന്നോട് പറയാതെ മാധ്യമങ്ങളിലൂടെ വാർത്തയും നൽകി ആന്റോ ആന്റണിയെ അധ്യക്ഷനായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനമായിരുന്നു സുധാകരൻ പൊളിച്ചടുക്കിയത്. മാത്രമല്ല, ആന്റോ ആന്റണിയാണ് വരുന്നത് എന്നറിഞ്ഞതോടെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും വ്യാപകമായി AICC നേതാക്കൾക്ക് പരാതി മെയിലിലൂടെയും മറ്റും അയക്കുകയും ചെയ്തു. അതിന് കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ 4 വർഷം കൊണ്ട് സുധാകരൻ തന്നെ ഒരു പരുവമാക്കി വെച്ചിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസിനെ. ഇനിയൊരു 2-3 കൊല്ലം അന്തവും കൊന്തവും ഇല്ലാതെ ആന്റോ ആന്റണിയുടെ കയ്യിൽ കൂടി കിട്ടിയ ചിതലരിച്ച പുസ്തകമായി തീരും കേരളത്തിലെ പാർട്ടിയെന്ന് വിവരമുള്ള ഏതൊക്കെയോ കോൺഗ്രസ് പ്രവർത്തകർക്ക് തോന്നിയിട്ടുണ്ടാവണം. എന്തായാലും ഒരു KPCC president എടാ എന്ന് വിളിച്ചപ്പോൾ പേടിച്ച് നിലവിളിച്ച് ഓടിയ വിദ്വാന്മാരാണ് നമ്മുടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ തലപ്പത്തിരുന്ന് രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിനെ നേരിടാൻ കച്ച കെട്ടുന്നത്. ഒരർത്ഥത്തിൽ ഇവരൊക്കെ തന്നെയാണ് മോദിയുടെയും അമിത്ഷായുടെയും ഏറ്റവും വലിയ ആശ്വാസവും. ആദ്യ നീക്കം പൊളിഞ്ഞതുകൊണ്ട് നമ്മുടെ ഹൈക്കമാൻഡ് എന്തായാലും പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. വരും ദിവസങ്ങളിൽ വേണുഗോപാൽ ജിയുടെയും സതീശൻ ജിയുടെയും പിന്തുണയോടെ വീണ്ടും വീണ്ടും സുധാകരനെതിരായ നീക്കം സജീവമാകുമെന്ന് ഉറപ്പാണ്. എല്ലാം കഴിയുമ്പോൾ കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ജീവനോടെ തന്നെ മടങ്ങുമോ എന്നത് കാത്തിരുന്ന് കാണണം. അതിനിടയിൽ കത്തോലിക്ക പള്ളികളിലെ ഇടലേഖനം കൂടിയൊന്ന് ശ്രദ്ധിക്കുന്നത് കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് നന്നായിരിക്കും. ആന്റോ ആന്റണിയുടെ പകരക്കാരനായിരുന്നു മുൻകൂട്ടി അറിയാലോ.